മിശിഹായാലും മിശിഹായുടെ സഭയാലും ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, പുൽക്കൂട്ടിലേക്കുള്ള നമ്മുടെ യാത്രയുടെ ഈ അഞ്ചാം ദിനം ജാഗ്രതയും കരുതലും നാം കൂടെ കൂട്ടേണ്ട പുണ്യങ്ങളാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആരാണ് ദൈവസന്നിധിയിൽ വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ? അത് ഉത്തരവാദിത്വങ്ങൾ വിശ്വസ്തയോടെ ചെയ്യുന്നവരല്ലേ? ജാഗ്രതയോടെ ഉത്തരവാദിത്വങ്ങളെ നിറവേറ്റുന്നവരല്ലേ? അത് കരുതലോടെ ഉത്തരവാദിത്വങ്ങളെ കരുതുന്നവരല്ലേ? തിരുപ്പിറവിയുടെ ദൈവാനുഭവത്തിനായി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ഈ 25 നോമ്പിൽ വിശ്വസ്തയോടെ, ജാഗ്രതയോടെ, കരുതലോടെ ജീവിതത്തിലെ ഉത്തരവാദിത്വങ്ങളെ, ഒരു വികാരിച്ചെന്ന ഉത്തരവാദിത്വം, ഒരു അപ്പൻ എന്ന ഉത്തരവാദിത്വം, അമ്മ എന്ന ഉത്തരവാദിത്വം, മക്കളെന്ന ഉത്തരവാദിത്വം, സഹോദരങ്ങളെന്ന ഉത്തരവാദിത്വം, നല്ല ഒരു അയൽക്കാരനെന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും നിറവേറ്റുവാനും നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മ അങ്ങനെ ആയിരുന്നല്ലോ. ദൈവത്തിന്റെ അമ്മ എന്ന ഉത്തരവാദിത്വത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ചവളാണ് പരിശുദ്ധ അമ്മ. ദൈവത്തെ കാണാൻ, സ്വർഗത്തെ കാണാൻ എല്ലാവരും കണ്ണുകൾ ഉയർത്തിയപ്പോൾ ദൈവത്തെ കാണാൻ കണ്ണുകൾ സ്വന്തം മടിയിലേക്ക് താഴ്ത്തിയവളാണ് പരിശുദ്ധ അമ്മ. നമ്മുടെ ഉത്തരവാദിത്വങ്ങളെ ജാഗ്രതയോടെ കരുതലോടെ പുലുകുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകൾ നമ്മുടെ കണ്ണിൽ തടയും. നമുക്കും താഴേക്ക് നോക്കാം. അവിടെ മംഗളവാർത്തകൾ കേൾക്കാതെ പോകുന്നില്ല എന്ന ജാഗ്രത നമുക്ക് പുലർത്താം. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, കൂടുതൽ വിവേകവും തിരിച്ചറിവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ചുറ്റുപാടുകളിലെ ആളുകളെ, ബോത്ത് അഫക്റ്റഡ് ആൻഡ് അഫ്ലിക്റ്റഡ്, കണ്ടെത്താൻ തക്കവിധം വിനയവും കരുതലും ഞങ്ങൾക്ക് ഏകണമേ. അങ്ങനെ വിഖ്യാതനായ ബിഷപ്പ് ഹ്യൂം പറയുന്നത് പോലെ, let's put back Christ to Christmas. ഈ ക്രിസ്മസ് അർത്ഥവത്താകട്ടെ. നമ്മുടെ ജീവിതം മംഗളവാർത്തയാകട്ടെ. അത്യുന്നതനായ ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.